നമസ്കാരം. കേരളം തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള IS പ്രചാരണ കേസിൽ NIA കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഗൂഢാലോചനയുടെ വേരുകൾ തിരുവനന്തപുരത്തേക്കും എത്തിയിരുന്നുവെന്നതാണ് വസ്തുത. തമിഴ്നാട് സ്വദേശി സാദിഖ് ബാഷ, അതായത് സാദിഖ് ബാച്ച അടക്കം 4 പേർക്കെതിരെയാണ് കുറ്റപത്രമുള്ളത്. ചെന്നൈ NIA കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഈ കേസിലെ പ്രതി വീണ്ടും വട്ടിയൂർക്കാവിലെത്തി. ഭാഗ്യം കൊണ്ട് കേരള പോലീസിന് ഇയാളെ അറസ്റ്റ് ചെയ്യാനുമായി. IS ബന്ധം ആരോപിച്ച് ദേശീയ അന്വേഷണ ഏജൻസി, അതായത് NIA arrest ചെയ്ത 24 മാസം ജയിലിൽ കഴിഞ്ഞ തമിഴ്നാട് സ്വദേശിയാണ് സാദിഖ് ബാഷ. ഇയാൾ വ്യാജ പോലീസ് സ്റ്റിക്കർ പതിച്ച കാറുമായാണ് വട്ടിയൂർക്കാവ് പോലീസിന്റെ പിടിയിലായത്. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശിയാണ് ഇയാളുടെ ഭാര്യ. വിവാഹമോചനത്തിനായി ഇവർ പള്ളി വഴി നീങ്ങിയിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്യാൻ എത്തിയ സാദിഖ് പള്ളിയിൽ വെച്ച് പ്രശ്നമുണ്ടാക്കി. വിവരമറിഞ്ഞ പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുമ്പോഴാണ് പോലീസിന്റെ സ്റ്റിക്കർ പതിച്ച കാർ ശ്രദ്ധയിൽപ്പെട്ടത്. 2022 ഫെബ്രുവരിയിലാണ് മയിലാടും തുറയ്ക്കടുത്തുള്ള നെടൂരിൽ വച്ച സാദിഖ് ബാഷ, മുഹമ്മദ് ആഷിഖ്, ജഗബർ അലി, റഹ്മത്ത്, കാരക്കൽ സ്വദേശി മുഹമ്മദ് ഇർഫാൻ എന്നിവരെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിനെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി രക്ഷപ്പെട്ട പ്രതികളെ പോലീസ് ചേസ് ചെയ്താണ് പിടികൂടിയത്. ISന് വേണ്ടി ധനസമാഹരണം നടത്തിയെന്ന കേസിൽ പിന്നീട് NIA ഇവരെ പിടികൂടുകയും ചെയ്തു. സാദിഖ് ബാഷ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുവെന്നും ISന് വേണ്ടി പ്രചാരണം നടത്തുന്നുവെന്നുമുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. തുടർന്ന് 2022 സെപ്റ്റംബറിൽ സാദിഖ് ബാഷയുടെ ഭാര്യയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ NIA raid നടത്തിയിരുന്നു. 24 മാസം ജയിലിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയ സാദിഖ് പലതവണ വട്ടിയൂർക്കാവിൽ വന്നു പോയിട്ടും പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം അറിഞ്ഞില്ല. പോലീസ് സ്റ്റിക്കർ പതിച്ച കാറിലായിരുന്നു യാത്ര. തിരുവനന്തപുരത്തും ചെന്നൈയിലെ മാനാടുമാണ് സാദിഖ് ബാഷയുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നതെന്ന് NIA കുറ്റപത്രത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇക്കാമ ബാഷയെന്നും മയിലാടും തുറൈ ബാച്ചയെന്നുമെല്ലാം അറിയപ്പെടുന്ന വ്യക്തിയാണ് സാദിഖ് ബാഷ. തമിഴ്നാട് കേരള അതിർത്തി കേന്ദ്രീകരിച്ചാണ് സംഘം പ്രവർത്തിച്ചതെന്ന് NIA കുറ്റപത്രത്തിൽ പറയുന്നു. ഇവർ ISലേക്ക് സാങ്കേതിക പരിജ്ഞാനമുള്ളവരെ അടക്കം റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. 3 സംഘടനകൾ രൂപീകരിച്ച് ഇവർ IS പ്രചാരണവും നടത്തി. ശ്രീലങ്കയിലെ IS പ്രവർത്തകരുമായും സംഘം ബന്ധപ്പെട്ടെന്ന് NIA കുറ്റപത്രത്തിൽ പറയുന്നു. ശ്രീലങ്കയിലെ ATJ എന്ന സംഘവുമായും ബാച്ചയ്ക്ക് ബന്ധമുണ്ട്. ഖിലാഫത്ത് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പേരിൽ യുവാക്കളെ ISലേക്കും അൽ ഖൈദയിലേക്കും റിക്രൂട്ട് ചെയ്യാനായിരുന്നു പദ്ധതികൾ. ഇതിന് തിരുവനന്തപുരവും ഗൂഢാലോചന കേന്ദ്രമായി. ഹിന്ദു നേതാവിനെ വകവരുത്തി കേരളത്തെ കലാപഭൂമിയാക്കാനായിരുന്നു ലക്ഷ്യം. കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവർ ബാഷയുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു. ഇത്തരത്തിലൊരു പ്രതിയാണ് തിരുവനന്തപുരത്ത് നിരന്തരം എത്തിയത്. മയിലാടും തുറയിൽ വെച്ച പോലീസുകാരെ അപകടത്തിൽപ്പെടുത്തി സാദിഖും സംഘവും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പോലീസ് കീഴടക്കി. ഇതോടെയാണ് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ വരുന്നത്. ISന് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്ന വിഘടനവാദ സംഘടനകൾ രൂപീകരിച്ച റിക്രൂട്ടിംഗിൽ പങ്കാളിയാകുന്നു തുടങ്ങിയ കണ്ടെത്തലാണ് സാദിഖ് ബാച്ചയ്ക്കെതിരെയുള്ളത്. ഇത് സംബന്ധിച്ച് തെളിവുകൾ കിട്ടിയതോടെ തമിഴ്നാട് പോലീസ് അന്വേഷണം NIAക്ക് കൈമാറുകയായിരുന്നു. സാദിഖ് നിരവധി തവണ തിരുവനന്തപുരത്ത് വന്നു പോവുകയും വട്ടിയൂർക്കാവിൽ രണ്ടാം ഭാര്യയുടെ വീട്ടിൽ ഒളിവിൽ കഴിയുകയും ചെയ്തിരുന്നുവെന്നും വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്നാണ് NIA raid നടത്തിയത്. യുവാക്കളെ കണ്ടെത്തി ആടുമേയ്ക്കാൻ സിറിയയിലേക്ക് വിടാനായിരുന്നു തിരുവനന്തപുരത്തെ ചർച്ചകൾ എന്നാണ് സൂചന. സാദിഖ് ബാഷ എന്ന തീവ്രവാദിയുടെ വേരുകൾ അതിശക്തമാണ്. കളിയിക്കാവിളയിൽ സ്പെഷ്യൽ SIയെ കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതികളുമായി അടുത്ത ബന്ധം സാദിഖ് ബാഷയ്ക്കുണ്ട്. Khilafat Party of India, Khilafat Front of India, Intellectual Students of India എന്നീ സംഘടനകളുടെ പേരിലായിരുന്നു സാദിഖ് ബാഷയുടെ ഇടപെടലുകൾ. ഈ സംഘടനകൾ മുന്നോട്ട് വെച്ചത് ISIS തീവ്രവാദമാണ്. കളിയിക്കാവിള സംഭവത്തിന്റെ സൂത്രധാരൻ അൽ ഉമ്മ തലവൻ മെഹബൂബ് പാഷയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. വട്ടിയൂർക്കാവ് കല്ലുമലയിലെ ഭാര്യ വീട്ടിലേക്ക് സാദിഖ് ബാഷ എന്ന സാദിഖ് ബാഷ എത്തിയിരുന്നത് മലയോര മേഖല വഴിയാണെന്നും കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. കേരള അതിർത്തിയിൽ വേണ്ടത്ര പരിശോധനകൾ ഉണ്ടാകാത്തതിനാൽ മലയോര മേഖല തീവ്രവാദികളുടെ ഗ്രീൻ ചാനലാണെന്ന സൂചന. തമിഴ്നാട്ടിൽ നിന്നും തൃപ്പരപ്പ് വഴി വെള്ളറടയിലെ അതിർത്തി വഴിയാണ് സാദിഖ് ബാഷ കേരളത്തിലേക്ക് വന്നിരുന്നതെന്ന് വിവരം. പനച്ചുമൂട്, ഊരമ്പ്, കാരക്കോണം, ആര്യങ്കാവ് വഴിയെല്ലാം തീവ്രവാദികൾക്ക് കേരളത്തിൽ എത്താം. നന്ദി.